കൊല്ലത്ത് നിന്ന് മലയാള സിനിമയുടെ സൂപ്പർ താരനിരയിലേക്ക് ഉയർന്ന സുരേഷ് ഗോപി, കേരളത്തിൽ നിന്ന് ആദ്യമായി പാർലമെന്റിലേക്ക് ജയിക്കുന്ന BJP സ്ഥാനാർത്ഥി, ഇപ്പോൾ മൂന്നാം മോദി സർക്കാരിന്റെ മന്ത്രിസഭയിലേക്കും. ആ ആഹ്ലാദത്തിലാണ് സുരേഷ് ഗോപിയുടെ കുടുംബം.
അർപ്പണബോധം ഭയങ്കരമാണ്. എന്ത് കാര്യം, എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ച് ഇറങ്ങിയാൽ അത് നേടുന്നത് വരെയും പരിശ്രമിക്കും.
കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിലെ എസ് എഫ് ഐ നേതാവ്. ഒരേ ക്ലാസ്സിൽ പഠിച്ച സുരേഷ് ഗോപിയും എൻ കെ പ്രേമചന്ദ്രനും ഒന്നിച്ച് പാർലമെന്റിലേക്ക് എത്തുന്നു എന്ന മറ്റൊരു സവിശേഷത. സഹപാഠികൾക്കും ആ അപൂർവ നിമിഷത്തിൽ സന്തോഷം.
തെരഞ്ഞെടുപ്പ് ജയിച്ച സമയത്ത് വിളിച്ചായിരുന്നോ?
വിളിച്ച് വിളിച്ച് തെരഞ്ഞ വിളിച്ചപ്പം ഫോൺ ഒറ്റയടിക്ക് ലിഫ്റ്റ് അതിനെടുത്ത് ഞാൻ ഹലോ എന്ന് പറയുന്നതിന് അളിയാ എൻ ഞാൻ എന്നെ അവരെല്ലാം കൂടെ നശിപ്പിക്കാൻ നോക്കി, ഞാൻ എന്നെ ദൈവം കാത്തുരക്ഷിച്ച്, എന്നെ ദൈവം കാത്തുരക്ഷിച്ചു.
എന്താ റിയാക്ഷൻ?
ഞാനാണ് പുള്ളിയുടെ അന്നേരത്തെ എക്സ്പ്രഷൻ.
സിനിമാ ഹാളിലെ പ്രകമ്പനം മാത്രമല്ല സുരേഷ് ഗോപി, രാഷ്ട്രീയ വേദിയിലെ ആവേശം മാത്രവുമല്ല, പൊതുരംഗത്ത് കാരുണ്യത്തിന്റെ മറ്റൊരു ധാര കൂടി വെട്ടിത്തെളിച്ചിട്ടുണ്ട് സുരേഷ് ഗോപി. രണ്ടായിരത്തി നാലിൽ കണ്ണൂർ കൊട്ടിയൂരിൽ എച്ച് ഐ വി ബാധയുടെ പേരിൽ സ്കൂളിൽ നിന്നകറ്റിയ രണ്ട് കുട്ടികളെ ചേർത്ത് പിടിച്ച സുരേഷ് ഗോപിയുടെ ചിത്രം കേരളം മറന്നിട്ടില്ല. അറച്ചുനിന്ന സമൂഹത്തിന്റെ ഇരു കൈകളുമാണ് സുരേഷ് ഗോപി എടുത്ത് എച്ച് ഐ വി ബാധിതരുടെ കവിളിൽ വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കണ്ണൂർ രക്തം കൊണ്ട് ചുവന്നപ്പോൾ ശാന്തിമന്ത്രവുമായി മലയാളത്തിന്റെ പ്രിയ താരങ്ങളെ സംഘർഷഭൂമിയിലേക്ക് ആനയിച്ചതും സുരേഷ് ഗോപി. കൊല്ലത്ത് ഭിന്നശേഷിക്കാരന്റെ ക്ഷേമ പെൻഷൻ തിരിച്ചടയ്ക്കാൻ സർക്കാരിന്റെ വിചിത്ര ഉത്തരവ്. Mathrubhumi News പുറത്തുകൊണ്ടുവന്ന വാർത്തയിൽ സുരേഷ് ഗോപിയുടെ ഇടപെടൽ.
ഒരു ലക്ഷം രൂപ ആ അമ്മയുടെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടാവും.
സാറിന് എൻ്റെ വളരെ എൻ്റെ കുടുംബത്തിൻ്റെയും വളരെ നന്ദി അറിയിക്കുന്നു.
സുരേഷ് ഗോപിയുടെ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങൾ.
അദ്ദേഹത്തിൻ്റെ റിലീജിയൻ എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റിയാണ്. ഇന്ന ആൾ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയുമ്പോൾ ഇപ്പോൾ മിമിക്രി ആർട്ടിസ്റ്റുകളാണെങ്കിൽ തന്നെ സിനിമാക്കാരാണെങ്കിൽ തന്നെ അത് അന്വേഷിച്ച് കൃത്യമായിട്ട് വിവരം നമ്മൾ കൊടുക്കാറുണ്ട്, അതിനുള്ള സഹായം കിട്ടാറുണ്ട്.
രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന Narendra Modi യെ കണ്ടു സുരേഷ് ഗോപി. അന്നു തുടങ്ങിയ ബന്ധം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ വരെ മോദി എത്തിച്ചു. ഒടുവിൽ തൃശൂർ അങ്ങെടുത്ത് മോദിയുടെ ടീമിൽ നേരിട്ടിടം പിടിക്കുമ്പോൾ പലപ്പോഴായി പങ്കുവച്ച വികസനാശയങ്ങൾ സഫലീകരിക്കുമെന്ന പ്രതീക്ഷ കൂടിയുണ്ടാകും സുരേഷ് ഗോപിക്ക്. Mathrubhumi News, തിരുവനന്തപുരം.